ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. വളരെ പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഒരു സാധനമാണ് ചക്കക്കുരു. നമുക്ക് ഇനി ചക്കയുടെ സീസണാണ്. നമുക്ക് ചക്കക്കുരുവൊക്കെ നല്ല സ്വാദിഷ്ടമായിട്ടുള്ള വിഭവങ്ങൾ ഉണ്ടാക്കാവുന്നതാണ്. ഞാനൊരു റോസ്റ്റാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. അതിനുവേണ്ടി കുറച്ച് ചക്കക്കുരു പാട കളഞ്ഞിട്ട് കുക്കറിലൊരു വിസിലടിച്ച് എടുത്തിട്ടുണ്ട്. ഇങ്ങനെ ചെയ്യുന്നത് നമുക്ക് കട്ട് ചെയ്യുന്നതിന് എളുപ്പമുണ്ട്. നമ്മൾ ഏത് രീതി കട്ട് ചെയ്യണമെന്ന് വെച്ചാൽ ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. പച്ചയ്ക്ക് കട്ട് ചെയ്യുന്നതിനെക്കാട്ടി പ്രയാസം കുറവാണ്. അപ്പോൾ അത് തന്നെയല്ല, നമുക്ക് ഒരുപാട് ചക്കക്കുരു ഉണ്ടെങ്കിൽ ഇങ്ങനെ കുക്കറിൽ വേവിച്ച് ഒരു വിസിലടിച്ച് വെച്ചിരുന്ന് കഴിഞ്ഞാൽ അത് നല്ല എയർ ടൈറ്റായിട്ടുള്ള പാത്രത്തിൽ അടച്ച് ഫ്രിഡ്ജിൽ വെച്ചിരുന്നാൽ അത്യാവശ്യം പെട്ടെന്ന് നമുക്ക് കൂട്ടാനുണ്ടാക്കാൻ ഒക്കും. അപ്പോൾ ഇതെല്ലാം ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിന് നമുക്ക് വേണ്ടുന്ന മസാല ചേർത്ത് കുറച്ച് നേരം വെക്കാം. ഇതിന് വേണ്ടുന്ന മസാലക്കൂട്ടാണ് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ജീരകം, കുരുമുളക്, ഇച്ചിരി ഗരം മസാല, പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, സവാള. ആവശ്യത്തിന് ഉപ്പും പറ്റി നമുക്ക് കുറച്ച് നേരം വെക്കാം. ഒരു 10 മിനിറ്റ് വെക്കുമ്പം തന്നെ ഈ മസാലകളെല്ലാം ഈ ചക്കക്കുരുവിലൊന്ന് പിടിക്കും. നമ്മളെടുക്കുന്ന ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് ചേരുവകൾ ചേർക്കുക. എല്ലാം നല്ലതുപോലെ ഒന്ന് പുരട്ടി വെക്കാം. മസാല പിടിക്കുന്ന സമയം കൊണ്ട് നമുക്ക് വെളുത്തുള്ളി, ഇഞ്ചി, സവാള ഇതെല്ലാം ഒന്ന് ക്ലീനാക്കി ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. നമ്മൾ വെളിച്ചെണ്ണയാണ് ഇതിനുപയോഗിക്കുന്നത്. വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ ഇതെല്ലാം ഇട്ടൊന്ന് വഴറ്റിയെടുക്കാം. ആദ്യമേ തന്നെ വെളുത്തുള്ളിയും ഇഞ്ചിയും സവാളയും കൂടെ വഴറ്റിയതിന് ശേഷം നമ്മൾ പുരട്ടി വെച്ചിരിക്കുന്ന ചക്കക്കുരു ഇട്ട് കൊടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പിന്നെ നമ്മുടെ ചക്കക്കുരു റോസ്റ്റ് റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു കൂട്ടാൻ മാത്രം മതി നമുക്ക് ചോറ് നിറച്ചുണ്ണാൻ. എന്നും വെറൈറ്റിയായിട്ട് ഓരോ വിഭവങ്ങൾ കഴിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നമ്മുടെ റോസ്റ്റ് എല്ലാം റെഡി ആയിരിക്കുന്നു. നമുക്കൊന്ന് ഡെക്കറേറ്റ് ചെയ്യണ്ടായോ? ഇച്ചിരി കരിയാപ്പിലയൊക്കെ ഇട്ട് ഡെക്കറേറ്റ് ചെയ്യാം. നല്ലൊരു മണമാണ് വരുന്നത്, കണ്ടില്ലേ? ഒന്നിനൊന്ന് തൊടാതെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം നെക്സ്റ്റ് ഒരു വെറൈറ്റി ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ഈ ഒരൊറ്റ കൂട്ടാൻ മാത്രം മതി നമുക്ക് ഊണ് കഴിക്കാൻ. ഇത് കാപ്പിയുടെ കൂടെ വെറുതെ മാരി തിന്നാൻ ഒക്കും. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം ആശംസിച്ചുകൊണ്ട് ബൈ ബൈ.